ചിറ്റൂർ കോളേജിൽ നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് മുൻതൂക്കം. ജനറൽ സീറ്റുകളിൽ അഞ്ചെണ്ണം എസ് എഫ് ഐയും നാലെണ്ണം കെ എസ് യുവും നേടി. എസ് എഫ് ഐയുടെ തിരിച്ചടി ചർച്ചയാവുന്നു. Vice chairperson, joint secretary, U U C, magazine editor എന്നിവ കെ എസ് യുവിനും chairperson, secretary, U U C, fine arts, general captain എന്നിവ എസ് എഫ് ഐയും നേടി. ജിയോഗ്രഫി വിഭാഗത്തിൽ കെ എസ് യുവിന് വിജയിക്കാനായി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ വോട്ടെടുപ്പിൽ എസ് എഫ് ഐ പതിനാല് സീറ്റും കെ എസ് യു ഒരു സീറ്റും നേടി. അതേസമയം എസ് എഫ് ഐ ഭരണം നിലനിർത്തിയെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കെ എസ് യുവിനോട് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായതിന്റെ ഞെട്ടലിലാണ് എസ് എഫ് ഐ. മുപ്പത് വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഒൻപതിൽ നാല് സീറ്റുകളും കെ എസ് യു പിടിച്ചടക്കിയതിന്റെ ആഘാതത്തിലാണ് എസ് എഫ് ഐ. നീണ്ട വർഷത്തെ സംഘടനാ പ്രവർത്തനവും നേതൃത്വത്തിന്റെ ഉറച്ച പിന്തുണയുമായി അവശേഷിക്കുകയാണ്. സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തും നഗരസഭയും ഭരിക്കുന്നത് തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമായിരുന്നിട്ടുകൂടി പരാജയത്തിന് തുല്യമായ അവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് വിലയിരുത്തപ്പെടും. കടുത്ത സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ വൻ പോലീസ് സന്നാഹത്തിന്റെ കാവലിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. തുടർന്ന് ഇരുവിഭാഗവും ആഹ്ലാദ പ്രകടനവും നടത്തി.
ഞങ്ങൾക്കെന്നും ആവേശം, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, എസ് എഫ് I Zindabad, S F I, S F I, S F I Zindabad. സ്വാതന്ത്ര്യ ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം.
തോറ്റുപോയിട്ടുള്ള നമ്മുടെ റിസ്വാൻ, ആ റിസ്വാനെ നമ്മൾ ഒരിക്കലും കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല. ചിറ്റൂർ കോളേജിലെ കെ എസ് യുവിന്റെ ഇത്തരത്തിലുള്ള ഒരു വിജയം അത് നേടിയിട്ടുണ്ടെങ്കിൽ കെ എസ് യുവിന്റെ യൂത്ത്
കോട്ട പണിഞ്ഞത് കേട്ടോടാ, കോട്ടയല്ലൊരു കോപ്പമല്ല.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കലാലയ തെരഞ്ഞെടുപ്പ് ചിറ്റൂരിൽ നടന്നപ്പോ നമുക്ക് ഒരു പറ്റം സീറ്റുകൾ നേടാൻ വേണ്ടി സാധിച്ചു. ഇന്നിതാ ചിറ്റൂർ കോളേജിന്റെ മണ്ണിൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ പാനലിൽ യു യു സി എന്ന സീറ്റ് നമ്മൾ കഴിഞ്ഞ കൊല്ലം വിജയിച്ചതുപോലെ തന്നെ ഇക്കൊല്ലവും നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റൊരു യു യു സി ആയിട്ടുള്ള കാൻഡിഡേറ്റ് തോറ്റത് കേവലം നിസ്സാര വോട്ടുകൾക്കാണ്. നമ്മുടെ യു സി ആയിട്ട് വിജയിച്ചിട്ടുള്ള നമ്മുടെ ജിഷാന തോട്ടോളിയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
U T V news, Palakkad.